നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന ഏകദേശം 10ഓളം അതിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലായുള്ള വാഹനങ്ങൾ കാണാനില്ല. അത് എവിടെ പോയി എന്ന് ആർക്കും തന്നെ അറിയത്തില്ല. എന്തായാലും ഇതിന്റെ നിജസ്ഥിതി ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കാനായി തിരുവനന്തപുരം നഗരസഭയിലെ നെടുങ്കാട് വാർഡ് കൗൺസിലറായ ശ്രീ കരമന അജിത്ത് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ഇതിന്റെ വിവരങ്ങൾ അല്ലെങ്കിൽ നിജസ്ഥിതി, അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്നൊന്ന് ചോദിച്ചറിയാം.
തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയ്ക്കകത്ത് വാഹനങ്ങൾ കാണാനില്ല അല്ലെങ്കിൽ വാഹനങ്ങൾ മോഷണം പോയി എന്നുള്ളതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളെന്നുള്ള നിലയിൽ ഞങ്ങൾ പല പ്രാവശ്യം സഭയിൽ ചോദിച്ചിട്ടുള്ളതാണ് നമ്മുടെ വാഹനങ്ങളുടെ കണക്കുകളെ സംബന്ധിച്ചിടത്തോളം. 2021-22 വാർഷിക ഭരണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരുന്നത്. അന്ന് BJPയുടെ അംഗങ്ങൾ കൃത്യമായി ഈ വാഹനങ്ങളുടെ എത്ര വാഹനങ്ങൾ നഗരസഭയ്ക്കുണ്ട് എന്നതിനെ കുറിച്ച് ആ വാർഷിക ഭരണ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് JCB എത്ര, അതുപോലെ തന്നെ ഹിറ്റാച്ചി എത്ര, അതുപോലെ തന്നെ പിക്കപ്പ് ആട്ടോ എത്ര, അതുപോലെ തന്നെ നമ്മുടെ ഈ വാഹനങ്ങൾ മറ്റ് വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ എല്ലാത്തിനും കാറായിരുന്നാലും ശരി തന്നെ, ടെമ്പോ ആയിരുന്നാലും ശരി തന്നെ, ജീപ്പായിരുന്നാലും ശരി തന്നെ, ഇതിന് കൃത്യമായി ഇത്ര ഇത്ര ഉണ്ട് എന്നുള്ളതിനെ കൃത്യമായ ഒരു കണക്കുണ്ടായിരുന്നു. ആ കണക്കുകളെ സംബന്ധിച്ചിടത്തോളം ഈ 21-22 സാമ്പത്തിക വർഷ 21-22 വാർഷിക ഭരണ റിപ്പോർട്ടിൽ ഒരു കണക്ക് അവതരിപ്പിച്ചിരുന്നു. ആ അവതരിപ്പിച്ച കണക്കുമായി ബന്ധപ്പെട്ട് ഒരു വിവരാവകാശ രേഖ ഞങ്ങൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുക്കുന്ന സമയത്ത് ആ വിവരാവകാശ രേഖയിൽ കൊടുത്തിട്ടുള്ള രേഖയിൽ BJPയുടെ അംഗങ്ങൾ ഞങ്ങൾ എത്ര വാഹനങ്ങളുണ്ട് കൃത്യത വരുത്തുന്നതിന് വേണ്ടി, പക്ഷെ ഈ പറഞ്ഞിട്ടുള്ള വാർഷിക ഭരണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള സംഖ്യയുമായിട്ട് അജഗജാന്തരം വ്യത്യാസമാണ്. അപ്പോൾ മുതലാണ് ഈ വിഷയം ഉയർന്നു വരുന്നത്. ഉയർന്നു വരുന്ന സമയത്ത് അതുപോലെ തന്നെ തൊട്ടടുത്ത വർഷം നമ്മുടെ വാർഷിക ഭരണ റിപ്പോർട്ടിൽ ഈ പറയുന്ന വിവരാവകാശത്തിലുള്ള രേഖയിലുള്ള പകർപ്പായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും തമ്മിൽ ഏകദേശം 45ഓളം വാഹനങ്ങൾ ഒറ്റയടിക്ക് കുറയുന്ന ചിത്രമാണ് നമ്മൾ അതിൽ നിന്ന് കണ്ടത്. അപ്പോഴാണ് നമുക്കതിൽ സംശയം തോന്നിയത്, ഈ വാഹനങ്ങൾ എങ്ങനെ, എവിടെ, എത്ര എന്നതിനെ കുറിച്ച് കൃത്യതയില്ല, ഇന്നും നഗരസഭയ്ക്കകത്ത് കൃത്യതയില്ല എന്ന് നമുക്ക് മനസ്സിലായി. അന്ന് BJP അംഗങ്ങൾ വളരെ ശക്തമായി തന്നെ ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ചു. അപ്പോൾ ചെയറിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടായത് നല്ലൊരു തീരുമാനമായിരുന്നു. തീരുമാനം മറ്റൊന്നുമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെടുന്ന ഓരോ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒരു എൻക്വയറി നടത്തുവാൻ വേണ്ടി ഒരു തീരുമാനിച്ചു. കാരണം അറിയാലോ, വിളപ്പിൽശാല മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയതിനു ശേഷം നിരവധി വാഹനങ്ങൾ നമ്മൾ ഒതുക്കിയിട്ടു. ആ ഒതുക്കിയിട്ടതുമായി ബന്ധപ്പെട്ട് അതിന് കൃത്യത വരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയ്ക്ക് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് ഓടിക്കൊണ്ടിരുന്ന പല പല വാഹനങ്ങളും റിപ്പയർ ആയി കിടക്കുന്നു. പല വാഹനങ്ങളും ഓടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അങ്ങനെയൊക്കെ വന്ന സമയത്ത് ഈ വാഹനങ്ങളെ തൊട്ട് തിട്ടപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. അത് കഴിഞ്ഞ് അതൊരു 2-3 മാസം കഴിയുന്ന സമയത്ത് നമ്മുടെ UDFന്റെ പത്മകുമാർ അയാൾ ഇതിൽ നിന്ന് ഞാൻ ഈ സമിതിയിൽ നിന്ന് ഞാൻ രാജിവെക്കുന്നു, ഞങ്ങളെ ഒന്നിനും അറിയിക്കുന്നില്ല, ഇത് തിട്ടപ്പെടുത്തുവാൻ ഞങ്ങളെ കൂട്ടുന്നില്ല, ഇവർ ഒരു ചില ഉദ്യോഗസ്ഥന്മാരും അംഗങ്ങളും മാത്രമാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങൾ അംഗമായ സീതാബന്ധുവിനും ആ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, ഞങ്ങളെ കൂട്ടുന്നില്ല എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം. കൃത്യമായി പറഞ്ഞാൽ ഇവര് ഈ നഗരസഭയ്ക്കകത്ത് എത്ര വാഹനങ്ങളുണ്ട് എന്ന് ഇന്നും അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. എത്ര വാഹനങ്ങൾ ലേലം ചെയ്തു, എത്ര പുറത്തായിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും അവർക്ക് കൃത്യത ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ പല വാഹനങ്ങൾ നേരത്തെ പത്രത്തിലൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, മോഷണം പോയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് പിന്നെ പല സൂചനകളും പല ഭാഗത്തു നിന്നും ഉണ്ട്. ഒരു വാഹനം മോഷണം പോകുന്ന സമയം, ഒരു വാഹനം കുറയുന്ന സമയത്ത് പോലീസുമായി സഹകരിച്ചുകൊണ്ട് അവർക്ക് പരാതി കൊടുത്ത് അന്വേഷണം നടത്തുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം.
അല്ല, അതിന്റെ ഒരു ഉത്തരവാദി എന്ന് പറയുന്നത് ശരിക്കും ആര്യ രാജേന്ദ്രൻ, മേയർ ആര്യ രാജേന്ദ്രൻ അല്ലേ?
പക്ഷേ ആര്യ രാജേന്ദ്രനാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ചില ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നതും ഭരണത്തെ സ്വാധീനിച്ചുകൊണ്ട് ഭരണത്തിൽ സ്വാധീനം നടത്തിക്കൊണ്ട് ചില നിയന്ത്രണങ്ങൾ നടത്തുന്ന ഒരു പിൻസീറ്റ് ഡ്രൈവിംഗ് ഇവിടെ നടക്കുന്നു. അതിപ്പോ എല്ലാ ആര്യ രാജേന്ദ്രൻ അറിയണമെന്നില്ല. ആര്യ രാജേന്ദ്രൻ അറിയാതെ പല കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ മേയർ എന്ന് പറഞ്ഞാൽ ആര്യ രാജേന്ദ്രനോ അറിയണം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. പക്ഷേ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പലതരത്തിലുമുള്ള പ്രിൻസിപ്പ് ഡ്രൈവിംഗ് പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അത് ഏറെക്കുറെ ആര്യ രാജേന്ദ്രൻ വരെ പിന്നെ അതിൽ സമ്മതിക്കുന്നുണ്ട്. അവർ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറയുന്നത് അവിടെ ഇത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരത് നമ്മളത് ഞാൻ പ്രിൻസിപ്പൽ ഡ്രൈവർ ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു എന്നൊന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ദൂരെ നിന്നും നമ്മൾ ഈ സഭയ്ക്കകത്ത് ഒരു അംഗമെന്നുള്ള നിലയിലും നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഒരു നാഥനില്ലാത്ത ഒരു കളരിയാണ് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഇവിടെ നഗരസഭ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ 45 വർഷം കൊണ്ട് ഇടതുപക്ഷം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് CPM നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനമാണ് നമ്മുടെ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 45 വർഷം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവനന്തപുരം നഗരസഭയിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ്, CPM ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഒരു കറവ പശു തന്നെയാണ്. പച്ചയ്ക്ക് തന്നെ ഞാൻ പറയാം, അവരുടെ ഒരു കറവ പശുവാണ് ഈ തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത്, നഗരസഭയുടെ ഭരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പല ഇടപെടലുകളും പല ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ ആൾക്കാർ, പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാരും ഇതിൽ ഇടപെടുന്നുണ്ട്. അവരുടേതായ വ്യക്തി താല്പര്യങ്ങളും അവരുടേതായ സംഘടനാ താല്പര്യങ്ങളും ഇതിവിടെ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കം. അതുകൊണ്ടാണല്ലോ ഇത്രയും വിവാദങ്ങളും വിഷയങ്ങളും ഒക്കെ മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും അതിന് ഒരു കടിഞ്ഞാണിടുവാൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാകണം,
അതെ,
അല്ലെങ്കിൽ CPM-ന് നീ പറയുന്നത് പോലെ അടുത്ത പ്രാവശ്യം അങ്ങ് ഈസി ആയിട്ട് അങ്ങ് പോവാൻ സാധിക്കുമെന്നു ഇവിടുത്തെ നഗരജനങ്ങൾ മുഴുവൻ വെറുത്തിരിക്കുകയാണ്.
അവരൊരു ബിഗ് സീറോ ആയി മാറും.
കാരണം എന്ന് പറഞ്ഞാൽ അഴിമതി, സ്വജനപക്ഷപാതം, അതുപോലെ തന്നെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിലെ പക്ഷപാതത്വം, അതായത് BJP അംഗങ്ങൾക്ക് അവരുടെ വാർഡുകളിൽ വേണ്ടത്ര തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഫണ്ട് അനുവദിക്കാതിരിക്കൽ.